ഫോൺ കടം വേണോ? ലോകോത്തര ബ്രാൻഡുകളുടെ എല്ലാ മൊബൈൽ ഫോണുകളും smart TV, smart watch, headset തുടങ്ങിയ എല്ലാ ഗാഡ്ജറ്റുകളും തവണ വ്യവസ്ഥയിൽ സ്വന്തമാക്കൂ. ജ്യോതി മൊബൈൽസ്, ഏരൂർ.
കടയ്ക്കലിന് പിന്നാലെ കോട്ടുക്കൽ ശ്രീ ഭദ്രാഭഗവതി ഭദ്രകാളി ക്ഷേത്രത്തിലെ ഉപദേശക സമിതിയും വിവാദത്തിൽ. ക്ഷേത്രത്തിലെ ഉത്സവത്തോടനുബന്ധിച്ച് നടത്തിയ ഗാനമേളക്കിടെ RSS പ്രചരണഗീതം പാടിയെന്നതാണ് പരാതി. ഉപദേശക സമിതിയിലെ അംഗം തന്നെ കടയ്ക്കൽ പോലീസിൽ ഇത് സംബന്ധിച്ച പരാതി നൽകിയതോടെയാണ് സംഭവം വിവാദമാകുന്നത്. ഉപദേശക സമിതി വൈസ് പ്രസിഡന്റ് അഖിൽ ശശിയാണ് തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് ക്ഷേത്രമായ ഇവിടെ RSS ഗണഗീതം പാടിയെന്ന് കാട്ടി ദൃശ്യങ്ങൾ ഉൾപ്പെടെ പരാതി നൽകിയത്. പരാതിയിൽ കടയ്ക്കൽ പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. അതേസമയം വിവാദം രാഷ്ട്രീയ പ്രേരിതവും ഗൂഢലക്ഷ്യത്തോടെയുമുള്ളതാണെന്ന് ഉപദേശക സമിതി പ്രസിഡന്റ് ശ്രീജേഷും ഉപദേശക സമിതി അംഗം ഗിരീഷും പറഞ്ഞു.
ഇത് വൈകിട്ട് ക്ഷേത്രത്തിൽ നടന്ന ഗാനമേളയുടെ ഭാഗമായിട്ട് ദേശഭക്തി ഗാനം പാടി എന്നുള്ളതല്ലാതെ ഇതിലേതെങ്കിലും രാഷ്ട്രീയ, സാംസ്കാരിക, സാമൂഹിക സംഘടനകളുടെ പാട്ടോ അവരെ ദൂഷിക്കുന്ന രീതിയിലുള്ളൊരു പാട്ടോ ഒന്നും ഇവിടെ നടന്നതായിട്ട് നമ്മുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല. ഗാനമേള പുറത്തുള്ള ആൾക്കാർ സ്പോൺസർ ചെയ്യുന്നതാണ്. അവരെ നടന്ന 10-10,000-ത്തോളം ആൾക്കാർ വന്ന് വീക്ഷിക്കുന്ന പരിപാടിയാണ്. അതിൽ ഇതൊരു അനാവശ്യ വിവാദം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ചില തൽപര കക്ഷികൾ ചെയ്ത കൂടുതലായിട്ട് ഇതിനകത്തൊന്നുമില്ല. ദേശഭക്തി ഗാനമാണ് പാടിയേക്കുന്നത്. അല്ലാതെ ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടിയുടെ ചിഹ്നമോ കൊടിതോരണങ്ങളോ ഒന്നും ഇവിടെ ഈ ക്ഷേത്രത്തിലോ പരിസരത്തോ ഒന്നും ഉണ്ടായിട്ടില്ല. ഗാനമേള സമയത്തും അങ്ങനെ യാതൊരു വിധമായിട്ടുള്ള സംഭവങ്ങളും അതിൽ വന്നിട്ടില്ല. അനാവശ്യ വിവാദം അതിന്റെ പിന്നിലെന്താണെന്നുള്ളത് നമുക്ക് മനസ്സിലാവുന്നില്ല.
കോട്ടുക്കൽ ദേവീക്ഷേത്രത്തിലെ ഗാനമേള വിവാദവുമായി ബന്ധപ്പെട്ട് സത്യത്തിൽ വിവാദത്തിന് വേണ്ടി വിവാദം ഉണ്ടാക്കുന്ന ഒരു സാഹചര്യമാണ് കാണുന്നത്. അനവധി വർഷങ്ങളായിട്ട് ഈ ക്ഷേത്രത്തിൽ ഗാനമേള നടത്താറുണ്ട്. അത് ഓരോ കരക്കാരും ഓരോ വ്യക്തികളും ഈ പരിപാടി സ്പോൺസർ ചെയ്യാറുണ്ട്. അപ്പോൾ ആ പരിപാടിയിൽ ക്രിസ്തീയ ഭക്തിഗാനവും മാപ്പിളപ്പാട്ടും ദേശഭക്തിഗാനവും ഒക്കെ ഈ കഴിഞ്ഞ 5-ാം തീയതി പാടിയിട്ടുണ്ട്. അതിലൊരു ഭാഗം മാത്രം എടുത്തുകൊണ്ട് ഒരു വിവാദം ഉണ്ടാക്കാനാണ് ശ്രമിച്ചിരിക്കുന്നത്. സത്യത്തിൽ അതിന്റെ ആ ഒരു വിവാദത്തിന്റെ ആവശ്യം ഉണ്ടായിരുന്നില്ല. നാട്ടിലെ സമാധാന അന്തരീക്ഷം തകർക്കാൻ വേണ്ടിയിട്ട്, നമ്മുടെ വിശ്വാസികളുടെ വിശ്വാസത്തെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ടാണ് ചില ആൾക്കാർ ഇതുമായി ബന്ധപ്പെട്ട് മുന്നിട്ടിറങ്ങിയിരിക്കുന്നത്. അതല്ലാതെ ഈ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് യാതൊരു വിവാദത്തിന്റെയും അടിസ്ഥാനമില്ല.
എന്നാൽ കോട്ടുക്കൽ ദേവീക്ഷേത്രത്തിലെ ഉത്സവത്തിൽ RSS ഗണഗീതം പാടിയതിൽ ഉപദേശക സമിതിക്കെതിരെ നടപടിക്കൊരുങ്ങുകയാണ് തിരുവിതാംകൂർ ദേവസ്വം ബോർഡ്. അന്വേഷണത്തിന് കൊട്ടാരക്കര ദേവസ്വം അസിസ്റ്റന്റ് കമ്മീഷണറെ ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. ഈ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാകും നടപടി ആലോചിക്കുക. നേരത്തെ വിപ്ലവഗാന വിവാദത്തിന്റെ പശ്ചാത്തലത്തിൽ കടയ്ക്കൽ ദേവീക്ഷേത്രത്തിലെ ഉപദേശക സമിതിയെ ദേവസ്വം ബോർഡ് പിരിച്ചുവിട്ടിരുന്നു. നാട്ടുവാർത്ത, കടയ്ക്കൽ.